റീട്ടെയിൽ, ഹോൾസെയിൽ സ്റ്റോറുകൾക്ക് പുറമെ സഫ ഗ്രൂപ്പിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയും ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രൂപ്പിന് കീഴിലുള്ള ക്ലാരസ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം ഷാർജ എക്സ്പോ സെന്ററിൽ വെച്ച് നടന്നു. ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ മൂന്ന് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പ് ആഗോള വിപുലീകരണ ഭാഗമായി ജി സി സി രാജ്യങ്ങളിലേക്ക് കൂടി പ്രവേശിക്കുകയാണ്. റീറ്റെയിൽ, ഹോൾസെയിൽ സ്റ്റോറുകൾക്ക് പുറമെ സഫ ഗ്രൂപ്പിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെം ആൻഡ് ജ്വല്ലറിയും ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രൂപ്പിന് കീഴിലുള്ള ക്ലാരസ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ സംവിധായകൻ ബ്ലസിയും United business media executive director Kranti നഡ്വേക്കറും ചേർന്ന് നിർവഹിച്ചു. സഫ group M D K T M A Salam, group international operations director Abdul Kareem, film director Saleem Ahmed, മാധ്യമം സിഇഒ പി എം സാലിഹ്, സഫ ഗ്രൂപ്പ് സിഇഒ മുഹമ്മദ് ഇജാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി അടുത്ത അഞ്ച് വർഷത്തിനകം നൂറ് ഷോറൂമുകൾ തുടങ്ങാൻ പദ്ധതിയിട്ടതായി ഗ്രൂപ്പ് എം ഡി സലാം പറഞ്ഞു. Business desk, media vision.
Make a statement jewelry by Claris.